മീൻകറി ആയാലോ? കഷ്ണം മീൻ വെച്ചിട്ട് തേങ്ങ അരച്ച് വെച്ച ഒരു മീൻകറി നോക്കാം. നമുക്കിതെല്ലാം ചേർത്തൊന്ന് മിക്സിയിൽ ജാറിലിട്ട് നന്നായി അരച്ചെടുത്തുകൊണ്ട് വരാം. ഇഞ്ചിയും ചെറിയുള്ളിയും തേങ്ങയുമാണ് ഇപ്പം നമ്മൾ അരയ്ക്കുന്നത്. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികളും കൂടെ ചേർക്കാം. എരിവുള്ള മുളക് പൊടി, ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം കടുക്. ഇനി നമുക്കിത് വെള്ളവും ചേർത്ത് മഷി പരുവത്തിൽ അരയ്ക്കാം. അപ്പം നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അരപ്പ് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില, അതോടൊപ്പം തന്നെ കൊടംപുളിയും ചേർത്ത് കൊടുക്കാം. കൊടംപുളി ഇടാം. രണ്ട് പച്ചമുളകും കൂടെ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് സ്റ്റൗവിൽ വയ്ക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഈ സമയം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മീൻകറിയുടെ അരപ്പ് ഇവിടെ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അത് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ വെന്ത് എണ്ണയെല്ലാം തേങ്ങയിലെ ഉള്ള എണ്ണയെല്ലാം ഇങ്ങനെ തെളിഞ്ഞിതിങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ചെയ്യേണ്ടത് കടുക് പൊട്ടിക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് വേണം നമുക്കിനി കടുക് പൊട്ടിക്കാൻ വേണ്ടി. കഷ്ണമെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിക്കാം.
അപ്പോൾ നമ്മളിവിടെ ഉലുവ ഇട്ടാണ് പൊട്ടിക്കുന്നത്. കാരണം നമ്മൾ ഓൾറെഡി മസാല അരച്ചപ്പം, തേങ്ങ അരച്ചപ്പം നമ്മൾ കടുക് അരച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ഉലുവയാണ് പൊട്ടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉലുവ പൊട്ടിക്കാം. ചെറിയുള്ളി ഇടാം. കറിവേപ്പില ഇടാം. ഇളക്കി കൊടുക്കാം. അപ്പം നമുക്കിത് മീൻകറിയിലേക്ക് താളിക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയാണ്, തേങ്ങ അരച്ച മീൻകറി. ഇനിയിപ്പം നമുക്കത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മീൻകറി, തേങ്ങ അരച്ച മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചപ്പാത്തീൻ്റെ കൂടെയോ കപ്പയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ നമുക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്. തീർച്ചയായും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.